വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക ഭിന്നശേഷി വയോജന ഗ്രാമസഭകൾ ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷത്തേക്കുള്ള പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ് ഗ്രാമസഭകൾ ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ മുഹമ്മദ് ബാബുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലാണ് ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമായി പ്രത്യേക ഗ്രാമസഭകൾ ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഗ്രാമസഭകൾ നടന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കബീർ ഗ്രാമസഭയിൽ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമസഭകളുടെ ഭാഗമായി വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും പദ്ധതിയിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഭിന്നശേഷിക്കാരുടെയും വയോജനങ്ങളുടെയും ക്ഷേമങ്ങൾക്കായി മുൻ വർഷങ്ങളിലേതുപോലെ വരും വർഷങ്ങളിലും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ മുഹമ്മദ് ബാബു പറഞ്ഞു.
വികസനം എന്ന് പറയുന്നത് അത് കേവലം റോഡുകളോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകളോ പുതിയ പദ്ധതികളോ കെട്ടിടങ്ങളോ ഒന്നുമല്ല. അതോടൊപ്പം തന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു പഞ്ചായത്തിന്റെ വികസനം പൂർത്തീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ അംഗപരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി ബഡ്സ് സ്കൂൾ ആരംഭിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എച്ച് റഫീഖ, ഷെഫീഖ് തയ്യിൽ, അബ്ബാസ് തയ്യിൽ, ബ്ലോക്ക് മെമ്പർ നാസർ ഇരുത്ത, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിജു ശിവദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിർബന്ധമായും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട പദ്ധതികളിൽ ഒന്നാണ് ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമ പദ്ധതികളും വയോജനങ്ങളുടെ ക്ഷേമ പദ്ധതികളും സംബന്ധിച്ച്. ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്ന പണത്തിൻ്റെ നിശ്ചിത ശതമാനം അവർക്ക് മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് അനുയോജ്യമായ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ ഗ്രാമപഞ്ചായത്തിൻ്റെ ആകെയുള്ള പദ്ധതിയുടെ അംഗീകാരം സർക്കാർ തരികയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം ഗ്രാമസഭകൾ കൂടുകയും അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഓരോ വർഷവും പ്രത്യേക പരിപാടികൾ തയ്യാറാക്കി നമ്മൾ നിർവഹണം നടത്താറുണ്ട്.
News bureau, Melattur.